Kerala ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ Arlekar രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. ഒരു വശത്ത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഓണം വാരാഘോഷം ഗവർണർ ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞ് നേരിട്ടെത്തി ക്ഷണിച്ച് രംഗത്ത് വരുന്നു, ഓണക്കോടി നൽകുന്നു. പക്ഷേ അവിടം കൊണ്ടൊന്നും കാര്യങ്ങൾ അവസാനിക്കുന്നേയില്ല. വി സി നിയമനത്തിന് മുഖ്യമന്ത്രി വേണ്ട നിർണായക നീക്കവുമായി ഗവർണർ രംഗത്ത് വന്നതും സുപ്രീം കോടതിയെ സമീപിച്ചതും കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുക തന്നെയാണ് സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും, പ്രത്യേകിച്ചും മുഖ്യമന്ത്രി Pinarayi വിജയനും. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിൽ നിർണായക നീക്കം തന്നെയാണ് ഇപ്പോൾ രാജ്ഭവനിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. വി സി നിയമന പ്രക്രിയയിൽ നിന്നും മുഖ്യമന്ത്രിയെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട ഗവർണർ സുപ്രീം കോടതിയെ സമീപിച്ചതോടെ മുൻപ് കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ കടുകട്ടി നിലപാടുമായി ഇപ്പോഴത്തെ ഗവർണർ മുഖ്യമന്ത്രിക്കും സർക്കാരിനും സി പി എമ്മിനുമെതിരെ രംഗത്ത് വരുമെന്നൊരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. ഏതായാലും സെർച്ച് കമ്മിറ്റി തയ്യാറാക്കുന്ന പട്ടിക മുഖ്യമന്ത്രിക്കല്ല, മറിച്ച് ചാൻസലറായ തനിക്ക് നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഗവർണർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ബംഗാളിൽ സ്വീകരിച്ചതിന് സമാനമായ നടപടിയാണ് സുപ്രീം കോടതി ഈ രണ്ട് സർവകലാശാലകളുടെയും സെർച്ച് കമ്മിറ്റി രൂപീകരണത്തിൽ നടത്തിയത്. അതേസമയം ബംഗാളിലെ സ്ഥിതി വ്യത്യസ്തമാണെന്നും ഈ സർവകലാശാലകളുടെ വി സി നിയമനത്തിൽ മന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ ഒരു റോളുമില്ലെന്നും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്ന് മുഖ്യമന്ത്രിയെ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് തന്നെയാണ് ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോഴുള്ള അഞ്ചംഗ സെർച്ച് കമ്മിറ്റി രൂപീകരണം യു ജി സി ചട്ടങ്ങളുടെ ലംഘനമാണെന്നും യു ജി സി പ്രതിനിധിയെ കൂടി ഉൾപ്പെടുത്തണമെന്നും ഗവർണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അറ്റോർണി ജനറലിൽ നിന്നും നിയമോപദേശം സ്വീകരിച്ചതിനു ശേഷമാണ് ഗവർണറുടെ നടപടി. സംസ്ഥാന സർക്കാരിന് മേൽക്കൈ കിട്ടാനുള്ള ഒരു സാധ്യതയും ഉണ്ടാകാതിരിക്കാനുള്ള നീക്കമാണിതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യു ജി സി പ്രതിനിധിയെ കൂടി ഉൾപ്പെടുത്തിയാൽ കേന്ദ്രത്തിന് പ്രാതിനിധ്യം വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടാകും.